സ്‌ക്കൂൾ വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്താൻ ബിരിയാണി ചാലഞ്ചുമായി തൃക്കരിപ്പൂർ Government Vocational Higher Secondary School P T A. ആയിരത്തോളം ബിരിയാണികളാണ് ചലഞ്ചിലൂടെ ഇവർ വിൽപ്പന നടത്തിയത്. വിദ്യാലയത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പി ടി എയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിച്ചത്. അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒന്നിച്ചു ചേർന്നപ്പോൾ ബിരിയാണി ചാലഞ്ച് വൻ വിജയമായി മാറി. ആയിരത്തോളം ഓർഡറുകളാണ് ബിരിയാണിക്ക് ലഭിച്ചത്. മൂന്ന് സിംഗിൾ ബിരിയാണി അടങ്ങുന്ന ചെറു ബക്കറ്റുകൾ ആയാണ് ഓർഡറുകൾ സ്വീകരിച്ചത്.
തൃക്കരിപ്പൂരിലെ നല്ലവരായ ആളുകൾ ഈ ചാലഞ്ചിനോട് സഹകരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയം കാസർഗോഡ് ജില്ലയിലെ മികച്ച വിദ്യാലയമാക്കി ഉയർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിനാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ആബാലവൃദ്ധം ജനങ്ങളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഈ ബിരിയാണി ചാലഞ്ചുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കരിപ്പൂർ പഞ്ചായത്ത്, വലിയപറമ്പ, പടന്ന തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ഈ ഉച്ച സമയത്തുള്ള ഈ ഭക്ഷണം എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ എസ് എസിന്റെയും എസ് പി സിയുടെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെയും ഒക്കെ കൂട്ടായ്മയാണ് ഈ ബിരിയാണി ചാലഞ്ചിന്റെ വിജയം എന്ന് ഞങ്ങൾ കണക്കാക്കുന്നത്.
മുന്നൂറ് രൂപയുടെ മൂന്നാൾ ബിരിയാണി ബക്കറ്റിന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഓർഡറുകളെത്തി. അധ്യാപക രക്ഷാകർതൃ സമിതിക്കൊപ്പം സ്കൂൾ എൻ എസ് എസ് വളണ്ടിയർമാരും ഒത്തുപിടിച്ചപ്പോൾ പ്രവർത്തനങ്ങളെല്ലാം സുഗമമായി. ബിരിയാണിയുടെ പാക്കിങ്ങും ക്രമീകരണവും ഉൾപ്പെടുന്ന പ്രധാന ഉത്തരവാദിത്വം എൻ എസ് എസ് വളണ്ടിയർമാർ മനോഹരമായാണ് പൂർത്തിയാക്കിയത്.